അങ്ങനെ ചവിട്ട് നാടകം എന്ന് പറഞ്ഞ ഏഴാമത്തെ ടാസ്ക്. ഇത് ചവിട്ട് നാടകമല്ല, അസൽ ചെറ്റത്തരം തന്നെ പറയേണ്ടി വരും. കാരണം അങ്ങനെ പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താണ്? ഇപ്പോൾ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചവിട്ട് നാടകം ടാസ്കിലാണ്. ആ ടാസ്കിൽ ഇപ്പോൾ ബിഗ് ബോസ് ആവത്തിന് മത്സരിച്ചു കൊണ്ടിരിക്കുന്നത് നമ്മുടെ നോറയും അതേപോലെ തന്നെ സായിയുമാണ്. നമ്മൾ ചെറ്റത്തരം എന്ന് പറയാൻ കാരണം, ഒരാൾ മത്സരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരെ കോൺസെൻട്രേഷൻ കളയേണ്ട ഒരാവശ്യം ഉണ്ടാവും, അവരെന്നിട്ട് ഗെയിമിൽ നിന്ന് പുറത്താക്കാം. പക്ഷേ ഇത് ഒരാളെടുത്തേക്ക് മാത്രം അറ്റാക്ക് വരുമ്പോൾ അത് മോശപ്പെട്ട കാര്യം തന്നെയാണ്. ഇവിടെ നന്ദനയൊക്കെ കാണിച്ചു കൂട്ടുന്ന കളി കാണണം. നോറയെ മാത്രം അറ്റാക്ക് ചെയ്യുക എന്നുള്ളതാണ്. സായി അവിടെ ഉണ്ട്, സായിക്കെതിരെ ആരും ഒന്നും പറയുന്നില്ല. അങ്ങനെ പറഞ്ഞ് സായിനെ ചിരിപ്പിക്കാൻ അല്ലെങ്കിൽ ഒരു പ്രഷർ കയറ്റിയോ ഒന്ന് ടെൻഷൻ അടുപ്പിച്ചോ ആ ഗെയിമിൽ നിന്ന് ഔട്ടാക്കാൻ, ബാലൻസ് ചെയ്ത് നിൽക്കേണ്ട ഒരു ഗെയിം ഔട്ടാക്കാൻ ആരും തന്നെ ശ്രമിക്കുന്നില്ല. അവിടെ എല്ലാവരും നോറയ്ക്കെതിരെയാണ്. അപ്പം നോറയോട് ഒരു പാട്ട് പാടാൻ ആരോ ആവശ്യപ്പെടുന്നുണ്ട്. അപ്പം നോറ പറയുന്നുണ്ട്, ഈ ഗെയിമിൽ നിന്നുകൊണ്ട് മത്സരിച്ചുകൊണ്ട് പാട്ട് പാടാമോ ബിഗ് ബോസ് എന്ന് ചോദിക്കുമ്പോൾ ജാസ്മിൻ അവിടെ പരിഹസിച്ചുകൊണ്ട്, ഓ നോറ എല്ലാം ബിഗ് ബോസിനോട് ചെയ്തിട്ടാണല്ലോ, ഓ ഭയങ്കര സത്യസന്ധത എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അതൊക്കെ ഗെയിമിൻ്റെ ഭാഗമായിട്ടായിരിക്കും. പക്ഷേ ഇതൊക്കെ ഒരാളെടുത്തേക്കാണ് വരുന്നത്. നന്ദന പിന്നെ ഓവറാക്കി ചളമാക്കുക എന്ന് പറയുന്നൊരു സാധനമല്ലേ, പാട്ട് പാടി വെറുപ്പിച്ച് കൈ കൊടുക്കുക. ആ ഗെയിമിൽ ഇപ്പോൾ അത്യാവശ്യം ഒരു ഇറിറ്റേറ്റഡ് ചെയ്യാതെ നിൽക്കുന്നത് എനിക്ക് തോന്നുന്നു ഋഷിയും അതേപോലെ തന്നെ അർജുനും ശ്രീതുവും ജിൻഡും ഒക്കെയാണ്. ജാസ്മിനും വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നുണ്ട്. പക്ഷെ നന്ദനയാണ് അവിടെ വെറുപ്പിക്കുന്നത്. അതേപോലെ തന്നെ സിജോയ്ക്ക് ഒരു ഫേവറിസം ഉണ്ടോ എന്നുള്ളൊരു കാര്യം സംശയമാണ്. കാരണം നോറയെ അറ്റാക്ക് ചെയ്യുന്ന ഒരു സിജോനെ കാണുന്നുണ്ട്. എന്നാൽ സായിൻ്റെ അടുത്ത് സിജോ ഒന്നും പറയാത്ത സിജോ ആണ് അവിടെ ഉള്ളത്. ഇത് ഗെയിമിൻ്റെ ഭാഗമായിട്ട് ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിൽ അവരെ ഇറിറ്റേറ്റ് ചെയ്ത് ടെൻഷൻ അടുപ്പിച്ച് പുറത്താക്കേണ്ടതെന്നൊക്കെ ശരി തന്നെ. അങ്ങനെയാണെങ്കിൽ രണ്ടാളോടും ഈക്വലായിട്ട് നിൽക്കണം. ഇത് ഒരാളെടുത്തേക്ക് മാത്രമാണ് അറ്റാക്ക് ചെയ്യുന്നത്. ഗെയിം ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്.